പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫൈൻ റജഅക അല്ലാഹു ഇലാ ത്വായിഫത്തിൻ മിൻഹും. ഇനി യുദ്ധം കഴിഞ്ഞിട്ട് അവരിൽ ഒരു വിഭാഗത്തിൻ്റെ അടുത്തേക്ക് നിന്നെ അള്ളാഹു സുരക്ഷിതനായി തിരിച്ചെത്തിക്കുകയും അനന്തരം മറ്റൊരു യുദ്ധത്തിന് നിന്റെ കൂടെ പുറപ്പെടാൻ അവർ സമ്മതം തേടുകയും ചെയ്യുന്ന പക്ഷം നീ പറയുക, നിങ്ങൾ ഒരിക്കലും എൻ്റെ കൂടെ പുറപ്പെടുന്നതല്ല, നിങ്ങൾ എൻ്റെ കൂടെ ഒരു ശത്രുവോടും യുദ്ധം ചെയ്യുന്നതുമല്ല. തീർച്ചയായും നിങ്ങൾ ആദ്യത്തെ പ്രാവശ്യം ഒഴിഞ്ഞിരിക്കുന്നതിൽ തൃപ്തി അടയുകയാണല്ലോ ചെയ്തത്. അതിനാൽ ഒഴിഞ്ഞിരിക്കുന്നവരുടെ കൂടെ നിങ്ങളും ഇരുന്നു കൊള്ളുക. അപ്പം പ്രവാചകൻ ഒരു യുദ്ധത്തിൽ വിജയിച്ചു. ഏ മക്കയിലെ കപടവിശ്വാസികൾ പ്രവാചകനും കൂട്ടരും പരാജയപ്പെടുമെന്ന് കരുതിയ യുദ്ധത്തിൽ യുദ്ധം പോലും ഇല്ലാണ്ട് വിജയിച്ചു. ഏഹ് അത് സാബ് യുദ്ധം ഒറ്റാൻ തോന്നുന്നു, ഓർമ്മയില്ല. അപ്പൊ ഇവർക്ക് ഭയങ്കര യുദ്ധം, കുറെ യുദ്ധമുതലുകൾ കിട്ടി. ഏഹ് അപ്പം ഇവര് എന്ത് പിടക്കുന്ന നാവുമായിട്ട് ഇവര് വന്നു. അപ്പം ഇനിയും യുദ്ധമുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. അപ്പം പ്രവാചകനോട് അള്ളാഹു പറയാൻ പറയാം, നിങ്ങൾ ഒരിക്കലും എൻ്റെ കൂടെ പുറപ്പെടുന്നതല്ല. മനസ്സിലായില്ലേ? പിന്നെ അതോടൊപ്പം ഒരു ശത്രുവോട് നിങ്ങൾ യുദ്ധം ചെയ്യുന്നതുമല്ല. ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾ പിന്നെ ഒഴിഞ്ഞിരിക്കുന്നതിൽ തൃപ്തി കെട്ട ആൾക്കാരാണ്, യുദ്ധത്തിന് പോകാതിരിക്കുന്നതിൽ സന്തോഷിച്ച ആൾക്കാരാണ്, രക്ഷപ്പെട്ടു, നമുക്ക് നമ്മൾ യുദ്ധത്തിന് പോകാതെ കഴിച്ചില്ലായി എന്ന് സന്തോഷിച്ച കൂട്ടുകാരാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഒരിക്കലും നമ്മുടെ കൂടെ ചേരാൻ കഴിയില്ല. നിങ്ങൾ നമ്മ നാമും തമ്മിൽ ചേമ്പും വെള്ളം, ചേമ്പിൻ്റെ ഇലയും വെള്ളവും പോലെയാണ് അല്ലേ? ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം പിടിക്കില്ലല്ലോ. അതുപോലെ നമ്മളുമായിട്ട് വിശ്വാസികളുമായിട്ട് ഏകിച്ചേരാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ വേറെ, നമ്മൾ വേറെ, നമ്മളൊരിക്കലും ചേരില്ല. നമ്മളെ സി ഡി മൂസിൽ പറഞ്ഞ മാതിരി, നീ കള്ളൻ ഫാമിലി, ഞങ്ങൾ പോലീസ് ഫാമിലി എന്ന് പറഞ്ഞ മാതിരി ഒരിക്കലും ഇവർ പ്രവാചകനുമായിട്ട് ചേരില്ല. മാതല്ല. അപ്പോൾ നിങ്ങൾ ഇനി വീട്ടിലിരിക്കാൻ താല്പര്യപ്പെട്ടുള്ളവരാണ്, നിങ്ങൾ വീട്ടിലിരുന്ന് കൊള്ളുക എന്ന് പറഞ്ഞു. ഒഴിഞ്ഞിരിക്കുന്നവരുടെ കൂടെ, പെണ്ണുങ്ങളെ കൂടെ, കുട്ടികളുടെ കൂടെ നിങ്ങളും കൂടെ ഇരുന്ന് കൊള്ളുക എന്ന് പറഞ്ഞു. അപ്പം അധിക പേരും എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടി എന്തും ചെയ്യുന്നത്. ഇപ്പോൾ നബിദിന പരിപാടി നടക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് കുട്ടികളൊക്കെ നബി നമ്മളെ ഇപ്പം സുന്നിപ്പള്ളിയിൽ ധാരാളം കുട്ടികൾ വരും, മറ്റു നിസ്കാരത്തിനൊന്നും വരും, മഗ്‌രിബിന് വരും. മഗ്‌രിബ് നിസ്കാരത്തിന് കുറേ കുട്ടികൾ വരും, കുറേയൊക്കെ നേരം വൈകിട്ടാണ് വരിക. ഇത് ചെല്ലും, പിന്നെ മൗലൂദ് ചെല്ലാനിരിക്കും. ചൊല്ലിക്കഴിഞ്ഞാൽ പായസം ഉണ്ടാവും. ആ പായസം കുടിച്ച് ഉടനെ ശരം വിട്ട മാതിരി പായം ചെയ്യും. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് ഇരുന്നാൽ ഇശാ വാങ്ങ് കൊടുക്കും.
അതിനിരിക്കൂല, അതിനൊറ്റ കുട്ടി ഉണ്ടാവും. ചിലപ്പോൾ ചിലപ്പം ഞാനും ഇമാമും രണ്ട് പേരും ഉണ്ടാവും, അതിൽ ഇമാമും മൂന്ന് പേരും ഉണ്ടാവും. ബാക്കിയൊക്കെ പോകും, ആണുങ്ങൾ വരെ പോകും. പത്ത് മിനിറ്റ് കാത്തിക്കാൻ കഴിയില്ല. ബാങ്ക് കൊടുത്താൽ പത്ത് മിനിറ്റ് ഉണ്ടാവും, ചിലപ്പോൾ അഞ്ച് മിനിറ്റ് ഉണ്ടാവും. അപ്പോൾ വരെ കാത്തിക്കാൻ സമയമില്ല. അപ്പോൾ ഓരോരോ വീട്ടിലേക്ക് പോകും. പിന്നെ ശനിയാഴ്ച വരില്ല. അപ്പോൾ പായസം ഉള്ളത് കൊണ്ടാണ് വരുന്നത്. ഈ പായസം ആരും വരില്ല. ഏഹ് സ്വലാത്ത് ചെല്ലുക, ഏഹ് പായസം കൊടുക്കാതെ പോയി ഒറ്റ കുട്ടികൾ വരില്ല. അപ്പം ഈ നേട്ടം കിട്ടുന്നതുകൊണ്ടാണ് ഇവർ വരുന്നത്. അപ്പം ഇവർ ഈ കപടവിശ്വാസികളും യുദ്ധത്തിന് വരാൻ താല്പര്യം കാട്ടുന്നത് എന്തെങ്കിലും കിട്ടും. ഏഹ് യുദ്ധം മുതലിൻ്റെ അഞ്ചിലൊന്ന് പ്രവാചകനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ യുദ്ധത്തിൽ പങ്കെടുത്തവർക്ക് പിന്നെ അഞ്ചിലൊരു ഭാഗത്താന്ന് തോന്നുന്നു. മറ്റുള്ളവർക്കൊക്കെ സക്കാത്തിൻ്റെത് തുച്ഛമായതേ കിട്ടുകയുള്ളൂ. യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കിട്ടും അല്ലോ എന്നൊക്കെ എഴുതിയിട്ട് അവർ യുദ്ധത്തിന് വരാൻ തയ്യാറാണ്. അപ്പോൾ അവരുടെ നേട്ടം എന്താണ്? സമ്പത്താണ് നേട്ടം. സമൂഹത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സമ്പത്താണ്. പണത്തിന് മേലെ പരുന്തും പറക്കൂല എന്ന് പറഞ്ഞ മാതിരിയാണ് അവസ്ഥ. പണം എവിടെയുണ്ട് അവിടെയൊക്കെ ആൾ വരും. ഇപ്പൊ ബി ജെ പിയിലേക്ക് ചേരാൻ തയ്യാറാകുന്ന കോൺഗ്രസ്സുകാരുണ്ട്. കേന്ദ്രത്തിൽ ബി ജെ പി ആണ് ഭരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും നേട്ടം കിട്ടും. അപ്പൊ അതുള്ളത് കൊണ്ട് ബി ജെ പിയിലേക്ക് പോകുന്ന കോൺഗ്രസ് കോൺഗ്രസിലെ സജീവ പ്രവർത്തകരെ ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട് പൈസ മോഹിച്ചിട്ട്. അതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്കും വരും. ആരെ ആരെ കയ്യിലാണ് ഭരണം അവരിലേക്ക് ചാടും. അത്രക്കും ഒരു നികൃഷ്ട വർഗമായി മാറിയിരിക്കുകയാണ് മനുഷ്യ ജനങ്ങൾ ഇക്കാലത്തും അക്കാലത്തും. പണം എവിടെയുണ്ട് അങ്ങോട്ട് ആദർശമൊക്കെ മാറ്റി വെക്കുക. ജഡ്ജി വരെ നിയമങ്ങൾ അനുകൂലമായി വിധിക്കുക പണത്തിന് വേണ്ടി. ഏഹ് ബലാത്സംഗത്തിനിരയായ പെൺകുട്ടികൾക്ക് എതിരെയായിക്കൊണ്ട് ജഡ്ജി എതിരെ വാദിക്കുകയാണ്. കാരണം പണത്തിന് വേണ്ടി മോഹിക്കുന്ന സംഖ്യയാണ് വാഗ്ദാനം ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാ ധാർമ്മികതയൊക്കെ അമ്മിക്കടിയിൽ പൂഴ്ത്തി വെച്ചുകൊണ്ട് അവർ കുറ്റവാളികളുടെ കൂടെ നിൽക്കുകയാണ്. ഏഹ് അപ്പം ഇതാണ് അവർ അവർക്കും അതുപോലെ അവർക്കും അതുപോലത്തെ പെൺകുട്ടികളുണ്ട്. നാളെ തൻ്റെ മക്കൾ പെൺകുട്ടികൾ ഇതുപോലെ പീഡിക്കപ്പെട്ട പെട്ടേക്കാൻ ചിന്തിക്കുന്നില്ല. തിന്മയുടെ ഭാഗത്ത് നിൽക്കുന്ന എത്രയോ ജഡ്ജിമാർ പോലീസുകാരൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പം അടുത്തൊരു മരിച്ചൊരു ഷെർലി എന്നൊക്കെ പേരുള്ളൊരു ഒരു ഫോറൻസിക് വിദഗ്ധയുണ്ട്. അവർ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല. ഏഹ് മൃതദേഹത്തിൽ കണ്ട മുഴുവൻ പരിക്കുകളും യഥാവിധി അവർ സമൂഹ മാധ്യമങ്ങളോട് അല്ലെങ്കിൽ പോലീസിനോട് തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് യാതൊരു വിട്ടുവീഴ്ചയും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ പിണറായി സർക്കാരിനൊക്കെ വലിയ തലവേദനയായിരുന്നു ഈ ഷെർലി എന്നുള്ള വ്യക്തി. അപ്പം അങ്ങനെയുള്ള ആളായി മാറണം നമ്മൾ, മനസ്സിലായി. അവരും ദൈവവിശ്വാസി ആയിരിക്കാം മിക്കവാറും. അപ്പം സത്യത്തിൻ്റെ നേരെ സത്യത്തിന് സത്യത്തിനായി നിലകൊള്ളണം, സത്യത്തിന് സത്യസാക്ഷ്യം വഹിക്കുന്നവരായി മാറണം നമ്മൾ. അപ്പം ഇവർ മക്കയിലെ കപടവിശ്വാസികൾ എന്താണ് ചെയ്തത്? പണം, പ്രവാചക യുദ്ധം തോറ്റുപോകും, ഒന്നും കിട്ടാനില്ല, ഒന്നുമില്ലല്ലോ പ്രവാചകന്റെ കയ്യിൽ, സമ്പത്തില്ല.
അല്ല കച്ചവടം പോലും ഇപ്പോൾ ചെയ്യുന്നില്ല. പ്രവാചകൻ പട്ടിണി കിടന്നിട്ടും അതുപോലെ തന്നെ മരത്തിൻ്റെ ഇലകൾ ഭക്ഷിച്ചിട്ടും ഒക്കെ ജീവിച്ചിട്ടുണ്ട്. വയറ്റത്ത് കല്ല് കെട്ടിയിട്ടും ഒക്കെ ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും പ്രവാചകൻ്റെ കയ്യിലൊന്നും കിട്ടാനില്ല. ഈ ഉള്ളവനും ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റിനെ പറ്റി പറയുമ്പോൾ അത് മറ്റുള്ളവർ ചോദിക്കും, പിണ്ടഭൂമിക്കാർ ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ജോലി? അറിയും സെക്യൂരിറ്റി പണി. ആ സെക്യൂരിറ്റി പണി എടുത്ത് പറ്റിയ പണിയാണത് ഫ്ലാറ്റ് എർത്ത് പരിഹസിക്കും അവർ. വേറെ ഒരുത്തൻ പരിഹസിക്കും, ഷേ എന്ന് പറഞ്ഞൊരു വ്യക്തി, ഞാൻ വിദേശത്ത് മദ്യം മദ്യം വിൽക്കുന്ന കമ്പനിയിലാണ് എനിക്ക് ജോലി, നീ ഒരു സെക്യൂരിറ്റി, ഏഴാങ്കിടെ സെക്യൂരിറ്റി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരിഹസിക്കും. അപ്പം അവർ നോക്കുന്ന സമ്പത്താണ്. സമ്പത്തുള്ളവനും വലിയവന്, സമ്പത്ത് ഇല്ലാത്ത ഒന്നിനും പറ്റാത്തവന്, സമ്പത്തില്ലാത്തവൻ പറഞ്ഞ ഒന്നും കേൾക്കണ്ട, അതിന് വിലയില്ല. ഇപ്പം ഇന്ദ്രേട്ടനും വളരെ ദരിദ്രാവസ്ഥയിലാണ്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് സമ്പത്ത് വായ്പ ചോദിക്കുക, ജനങ്ങളോട് വായ്പ ചോദിക്കുക. അവിടെ വരുമാന മാർഗമില്ല. അതിന് കുറേ സ്ഥലമുണ്ട്. സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ പിന്നെയുള്ള വരുമാനം കൂടി മുട്ടല്ലോ. ആ സ്ഥലത്തിന് എന്തെങ്കിലുമൊക്കെ തേങ്ങയോ മാങ്ങയോ കിട്ടുന്ന ജീവിച്ചു പോകുന്ന. ആ സ്ഥലം വിറ്റ് കഴിഞ്ഞാൽ പിന്നെ അത് അതും കിട്ടില്ലല്ലോ. പിന്നെ മകന് കാലിന് വയ്യ. അപ്പം മകന് മകന് ജീവിക്കാൻ വേണ്ട സ്വത്താണ് ആ സ്ഥലം. ആ സ്ഥലത്തുള്ള വരുമാനം കൊണ്ട് ആ മകന് ജീവിക്കാം. ആ സ്ഥലം വിറ്റ് ദീപാവലി കഴിച്ചാൽ പിന്നെ ഒന്നും കിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം സ്ഥലം വിൽക്കാൻ തയ്യാറല്ല. മറിച്ച് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, ഫേസ്ബുക്ക് സുഹൃത്തുക്കളോട് വായ്പ ചോദിക്കാറുണ്ട്. ഈ ഉള്ളവൻ ചെറിയ ചെറിയ സംഖ്യ കൊടുക്കാറുണ്ട്. വലുതൊന്നുമില്ല, ഒരു ഇരുന്നൂറ്റി അമ്പത് അഞ്ഞൂറ് രൂപയൊക്കെ കൊടുക്കാറുണ്ട് വല്ലപ്പോഴും. അതിൽ കൂടുതൽ കൊടുക്കുന്ന പത്തായിരം ഒക്കെ കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പം ഇവർ എപ്പോഴും നോക്കുക, സമ്പത്തുള്ളവൻ മേന്മയുള്ള, സമ്പത്തില്ലാത്തവൻ ഒന്നിനും പറ്റാത്തവൻ, സമ്പത്തില്ലാത്തവൻ എന്ത് പറഞ്ഞാലും അത് ഉൾക്കൊള്ളേണ്ട, അവനെ സഹായിക്കുകയും വേണ്ട എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇവർ. സമ്പത്തിന് വേണ്ടി പണിയെടുക്കുന്ന, സമ്പത്തിനെ ദൈവമായി കാണുന്നു. അങ്ങനെ സമ്പത്തിനെ ദൈവമായി കാണുന്ന ആ നിർഭാഗ്യന്മാരെ അല്ലാഹു ഞങ്ങൾ ഉൾപ്പെടുത്തില്ല തമ്പുരാനെ. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന, സത്യത്തിന് വേണ്ടി സാ സത്യസാക്ഷ്യം സ്വീകരിക്കുന്നവരുടെ ആ ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണം തമ്പുരാനെ. ആമേൻ.